അമരമ്പലം പഞ്ചായത്ത് നിവാസികൾ മൂന്ന് മാസത്തോളമായി അനുഭവിച്ച കുടിവെള്ള പ്രശ്നത്തിന് ഭാഗിക പരിഹാരം. ഇന്ന് വൈകിട്ടോടെ അതിർത്തി പ്രദേശമായ തൊണ്ടി മുതൽ അമരമ്പലം ഭാഗം വരെയുള്ള സ്ഥലങ്ങളിൽ കുടിവെള്ളമെത്തി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ മേൽനോട്ടത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർ നടത്തിയ പുനരുദ്ധാരണ പ്രവർത്തനത്തെ തുടർന്നാണ് ഈ ഭാഗങ്ങളിൽ കുടിവെള്ളമെത്താൻ കാരണമായത്. പൂക്കോട്ടുംപാടം മയിലാടി മലയോര പാതയുടെ നിർമ്മാണത്തെ തുടർന്നാണ് മൂന്ന് മാസം മുമ്പ് അമരമ്പലം പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം മുടങ്ങിയത്. പാതയുടെ നിർമ്മാണത്തെ തുടർന്ന് വെള്ളപ്പൈപ്പുകൾ പൊട്ടുന്നതായിരുന്നു കാരണം. കൂടാതെ വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും തമ്മിലുള്ള ശീതസമരവും കാരണമായി. ഇതേ തുടർന്ന് ഒട്ടനേകം കുടുംബങ്ങളാണ് കുടിവെള്ളം ലഭിക്കാത്തതിനാൽ പ്രയാസത്തിലായത്. കിണറില്ലാത്തവരും വേനൽ ശക്തിയാർജിച്ചതിനെ തുടർന്ന് കിണറുകളിൽ വെള്ളം വറ്റിയതുമെല്ലാം പഞ്ചായത്തിൽ കടുത്ത കുടിവെള്ളക്ഷാമത്തിന് വഴിവെച്ചു. കുടിവെള്ളം എന്ന് വരുമെന്ന് കൃത്യമായി പറയാനും അധികൃതർക്ക് കഴിയാത്ത സ്ഥിതി വന്നു. ഇത് കടുത്ത പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും കാരണമായി. പഞ്ചായത്ത് ഭരണസമിതിയും എം എൽ എയും വിഷയത്തിൽ ഇടപെടുന്നില്ലെന്നടക്കമുള്ള ആരോപണങ്ങളും പ്രതിപക്ഷത്തു നിന്നും ആളുകൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ സമാന വിഷയവുമായി ബന്ധപ്പെട്ട സമരങ്ങളുടെ വേലിയേറ്റത്തിനാണ് പൂക്കോട്ടുംപാടം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ ആ സമയത്തും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി രംഗത്തുണ്ടായിരുന്നു. രാത്രി ഏറെ വൈകിയും വെള്ളം മുടങ്ങുന്നതിനുള്ള തകരാർ പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റി ജീവനക്കാർക്കൊപ്പം പ്രസിഡന്റും പ്രവൃത്തികളിൽ പങ്കാളിയായി. പൈപ്പുകൾ സ്ഥിരമായി പൊട്ടുന്ന അഞ്ചാം മൈലിലടക്കം പ്രവൃത്തി പൂർത്തീകരിച്ചതോടെ അമരമ്പലം വരെയുള്ള ഭാഗങ്ങളിൽ വെള്ളമെത്തിക്കാനായി. യമാനിയയുടെ സമീപത്ത് പ്രവൃത്തി ത്വരിതഗതിയിൽ പുരോഗമിക്കുകയാണ്. ഇവിടത്തെ തകരാർ കൂടി പരിഹരിച്ച് ഞായറാഴ്ചയ്ക്ക് മുമ്പായി എല്ലായിടത്തും കുടിവെള്ളമെത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ളം ഇന്ന് നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അമരമ്പലം പഞ്ചായത്തിന്റെ അതിർത്തിയായ തൊണ്ടി മുതൽ അതുപോലെ അഞ്ചാം മൈൽ സൗത്ത് ഇവിടുന്ന് അങ്ങോട്ടുള്ളതൊക്കെ നമുക്ക് പുനഃസ്ഥാപിക്കാൻ നമുക്ക് ഇന്ന് സാധിച്ചിട്ടുണ്ട്. കഴിച്ച് ബാക്കിയുള്ള സ്ഥലം ഇന്ന് നമുക്ക് പുനഃസ്ഥാപിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതേസമയം യു ഡി എഫ് നടത്തിയ സമരം ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നും കുടിവെള്ളം മുടങ്ങിയതിന് ഉത്തരവാദിത്വം പഞ്ചായത്തിനല്ലെന്നും വാട്ടർ അതോറിറ്റിക്കാണെന്നും വിഷയത്തിൽ പഞ്ചായത്ത് നിരന്തരം ഇടപെടുന്നുണ്ടെന്നും കൂടാതെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി പഞ്ചായത്തിലെ ഓരോ വാർഡുകളിലും പതിനയ്യായിരം ലിറ്റർ വെള്ളം പഞ്ചായത്ത് വിതരണം ചെയ്യുന്നുണ്ടെന്നും പഞ്ചായത്ത് കഴിയുന്നതെല്ലാം ചെയ്തിട്ടും അത് അറിഞ്ഞുകൊണ്ടാണ് യു ഡി എഫ് മെമ്പർമാർ സമരം നടത്തിയതെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമുക്ക് പിന്നെ അറിയാം, നമ്മുടെ പഞ്ചായത്തിൽ നിരവധി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മാർച്ചും അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ തരി ശരിക്കും രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ അടുത്ത ഒരു സമയത്ത് വോട്ട് ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, വാട്ടർ അതോ പിന്നെ വെള്ളമായിട്ട് കുടിവെള്ളമായിട്ട് പ്രശ്നപ്പെട്ട് പഞ്ചായത്തുക്കല്ല മാർച്ച് നടത്തേണ്ടത് നടത്തേണ്ടത് വാട്ടർ അതോറിറ്റിക്കാണ്. അപ്പം നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഈ റോഡ് പണി തുടങ്ങി അന്ന് മുതൽ ഈ വാട്ടർ അതോറിറ്റിന്റെ കാര്യത്തിലാണെങ്കിലും റോഡ് വർക്കിന്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ നിരന്തരം ഇടപെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുടിവെള്ള ക്ഷാമം രൂക്ഷമായ സാഹചര്യം ഏകദേശം പതിനഞ്ച് ദിവസത്തോളമായി നമ്മൾ പതിനഞ്ചയ്യായിരം ലിറ്റർ വെച്ചിട്ട് വിവിധ ഭാഗങ്ങളിലായി കുടിവെള്ളം നമ്മൾ എത്തിക്കുന്നുണ്ട്. അത് അവിടുത്തെ പ്രതിപക്ഷ മെമ്പർമാർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മളെ എല്ലാ പത്തൊമ്പത് മെമ്പർമാരുമുള്ള ഗ്രൂപ്പിൽ നമ്മൾ ഇനി നമ്മുടെ പഞ്ചായത്തിൽ കുടിവെള്ള ക്ഷാമം നേരിടുന്ന എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടേക്ക് നമുക്ക് വെള്ളം എത്തിക്കാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടും പഞ്ചായത്ത് മെമ്പർമാർ നമ്മൾ ജയിച്ച് വരുന്നത് പഞ്ചായத்துക്ക് പഞ്ചായത്തുക്കാണ് വരുന്നത്. അവർ അവർ പുറത്തിരിക്കേണ്ട ആളുകളല്ല. അവർ ശരിക്കും പഞ്ചായത്തിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ നമ്മളോട് അവതരിപ്പിച്ചാൽ നമ്മളത് ഏത് പ്രസിഡന്റാണെന്ന് നമ്മൾ മെമ്പറാണെന്ന് നമ്മൾ നോക്കലില്ല. എല്ലാവരുടെ പ്രശ്നവും നമ്മൾ മാക്സിമം നമ്മൾ പരിഹരിക്കലുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഇന്ന് നമുക്ക് നമ്മളെ കുടിവെള്ള പ്രശ്നം ദീർഘകാലമായി നമുക്കറിയാം. എന്താണെങ്കിലും പിന്നെ കുടിവെള്ള പ്രശ്നം എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. രണ്ട് മൂന്ന് മാസമായിട്ട് റോഡ് പണിന്റെ കാരണത്താൽ നമുക്ക് കുടിവെള്ളം ഇല്ലാതെ പിന്നെ വലിയ ദുരിതത്തിലായിരുന്നു അമരമ്പലം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ. എന്താണെങ്കിലും നമുക്കത് പുനഃസ്ഥാപിക്കാൻ ഇന്നത്തോടു കൂടി സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമുക്ക് ഉടൻ തന്നെ പിന്നെ ഇന്ന് ഇന്ന് സ്ഥാപിച്ചാലും ഇന്ന് നമ്മൾ വെള്ളം ചാർജ് ചെയ്താലും നമുക്ക് ജലജീവന്റെ വർക്ക് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടന്നതുകൊണ്ട് പി വി സി പൈപ്പുകൾ പല ഭാഗത്തും പൊട്ടിയിട്ടുണ്ട്. പല ഭാഗത്തും പൊട്ടിയത് കൊണ്ട് ഇന്ന് ചാർജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇനിയും ലീക്ക് വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ടി എ പൈപ്പിന്റെ വർക്ക് ഇന്ന് അവസാനിച്ചിട്ടുണ്ട്. പുനഃസ്ഥാപിക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ വെള്ളം ലീക്ക് ആവുമ്പോൾ നാളെ വിഷു ആയതുകൊണ്ട് ഇതിന്റെ നിർമ്മാണം നടത്തുന്ന ആളുകൾക്ക് ലീവാണ്. മറ്റന്നാൾ തൊട്ട് അതും നമുക്ക് പൂർത്തീകരിച്ച് എല്ലാ മേഖലയിലേക്കും വെള്ളം എത്തിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
News bureau, Pookkottumpadam.